എവിടെ ദിശേ?
ആ.
നാളെ ഏപ്രിൽ ഒന്നല്ലേ?
ആ, അതെ.
ഏപ്രിൽ ഫൂളല്ലേ?
ആ.
നമുക്ക് കമലമ്മക്കൊരു പണി കൊടുത്താലോ?
എന്ത് പണി?
അല്ല, കമലമ്മക്ക് കുറച്ചായിട്ട് ഭയങ്കര നകളിപ്പ് കൂടുതലാ. ഒരു പണിയുടെ കുറവുണ്ട്. ഉം. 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 ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ട് മോളെ, നല്ലൊരു പണി കൊടുക്കാം. എൻ്റെ അമ്മേൻ്റെ അടുത്ത് ഒരു എക്സ്ട്രാ സിം ഉണ്ടെന്ന് പറഞ്ഞിരിക്കാനല്ലോ, അതിപ്പം എൻ്റെ അടുത്തുണ്ടാ?
ആ, ഉണ്ടല്ലോ.
എടുത്തു.
ഇതാ ഈ ഫോണില്.
അപ്പം നിൻ്റെ പേഴ്സണൽ സിമ്മോ?
ആ, രണ്ടും ഇതിലാ ഉള്ളത്.
ആ, ആ സിമ്മിൽ നിന്ന് വിളിക്കാൻ പറ്റുമോ?
ആ, പറ്റുമല്ലോ.
ആ നമ്പർ അമ്മേൻ്റെ അടുത്തില്ലല്ലോ?
ഇല്ല ഇല്ല, ആർക്കും കൊടുത്തിട്ടില്ല.
എന്നാ ഇനി എടുക്ക്. നമുക്ക് ഇതിൽ നിന്നൊരു പണി കൊടുക്കാം. ഏ കുറേ കാലമായി കളിക്കുന്നത്. ഏ
ഹലോ.
ഹലോ, വയസ്സെത്രയായി മുപ്പത്തി എന്ന സിനിമയിലെ മറിയുമ്മയെ അഭിനയിച്ച കമലമ്മയല്ലേ?
അതെ, ഇതാരാ സംസാരിക്കുന്നേ?
ഞാൻ ഫിലിം ഡയറക്ടർ സത്യൻ അന്തിക്കാട്.
ഏ, ശരിക്കും? എന്നാ പറ സാറേ.
ഞാൻ വയസ്സെത്രയായി മുപ്പത്തി എന്ന സിനിമയിലെ കുറച്ച് സീക്വൻസ് കണ്ടു. അതിലെ കമലമ്മയുടെ ആക്ടിങ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഞാനൊരു പുതിയ പടം ചെയ്യുന്നുണ്ട്, അതിലൊരു വേഷമുണ്ട്. പൊതുവെ എൻ്റെ സിനിമയിൽ അങ്ങനെയുള്ള വേഷങ്ങൾ കെ പി എസ് സി ലളിതയാണ് ചെയ്യാറ്. പിന്നെ അറിയാലോ, ലളിത ചേച്ചി നമ്മളൊക്കെ വിട്ടു പോയല്ലോ. അങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് താങ്കളുടെ മുഖം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. താങ്കൾ റെഡിയാണോ?
ഞാൻ റെഡിയാ സാറേ.
മുടിയൊക്കെ ഒന്ന് വെട്ടി ഒതുക്കേണ്ടി വരും, ബോബി ചെയ്ത പോലെ.
മുടിയല്ല സാറേ, എന്റെ തല തന്നെ വെട്ടും, ഞാൻ തയ്യാറാ.
അങ്ങനെയാണെങ്കിൽ നാളെ ഒന്ന് എറണാകുളം വരെ വരണം.
ഹോ, നാളെ തന്നെ എത്താം സാറേ.
എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഈ നമ്പറിലൊന്ന് വിളിച്ചാൽ മതി. ഞങ്ങൾ വന്ന് പിക്ക് ചെയ്തോളാം.
ഞാനിപ്പോ തന്നെ നമ്പർ സേവ് ചെയ്തേക്കാം സാറേ.
ഓക്കെ.
വയ്യോ. വിളിച്ചു.
എന്റെ ദിശ അമ്മേടെ ഡയലോഗ് ഒന്ന് കേൾക്കണ്ടതാ.
വയ്യോ.
ഏപ്രിൽ ഫൂളിന്റെ കാര്യം അമ്മക്ക് എന്തായാലും ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ അമ്മ ഇപ്പം വരും ഇങ്ങോട്ടേക്ക്.
അമ്മേ, നമ്മക്കൊന്നൊരു ഷൂട്ടുണ്ടേ.
ഏ, ഷൂട്ടിങ്ങാ? എനക്കിന്നൊരു മൂഡില്ലടാ.
മൂടില്ല എന്നാ?
ആ, ഷൂട്ടിംഗ് അല്ലുണ്ടെങ്കിൽ നേരത്തെ പറയണ്ടേ?
ഓ ദിശേ, അമ്മക്ക് ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോഴത്തേക്ക് തലക്കനം കൂടിയാ.
ഏ, ഒരു സിനിമയാ? ഇനി എത്ര സിനിമ നീ കാണാൻ കിടക്കുന്നു?
അമ്മേ കളിക്കല്ലമ്മേ, എനക്കിന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്യണം. കുറേ ദിവസമായി വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട്.
എന്തായാലും ഇന്നെനക്ക് വയ്യ. നിനക്കത്രക്ക് നിർബന്ധമാണെങ്കിൽ വേറെ ആരെങ്കിലും വെച്ചെടുത്തോളൂ.
അതെന്താപ്പാ ഇതുവരെ ഇല്ലാത്തൊരു പുതിയ ഡയലോഗ്? ഏ,
സത്യത്തിൽ എന്താന്ന് വെച്ചാല് എനിക്ക് നിന്റെ ലൊഡാക്ക് വീഡിയോയിലൊന്നും അഭിനയിക്കാൻ സമയമുണ്ടാവൂന്ന് തോന്നുന്നില്ല.
അതെന്താപ്പാ സമയമില്ലാത്ത?
അതൊക്കെ ഉണ്ട് മോനെ. അതൊക്കെ പോട്ടെ, നാളെ രാവിലെ എറണാകുളത്തേക്ക് എത്ര മണിക്കാ ട്രെയിന്?
അറിയില്ല, രാവിലെ അവിടെ നിന്ന് ഉണ്ടാവും ട്രെയിന്. എന്തേ?
ഒന്നുമില്ല, എനക്കൊന്ന് അവിടം വരെ പോകേണ്ടതുണ്ട്. കാര്യങ്ങളൊക്കെ നമുക്ക് വന്നിട്ട് പറയാം. പിന്നെ എനക്ക് പകരം നിങ്ങളെ വീഡിയോയിൽ അഭിനയിക്കാൻ ആള് വേണമെങ്കിൽ നമ്മളെ സീതനെ വിളിച്ചോളൂട്ടോ.
ആച്ചീനാ? അതെന്തേനു?
നിന്നോടല്ലേ പറഞ്ഞത് എനക്ക് സമയമുണ്ടാവുമെന്ന് തോന്നുന്നില്ലാന്ന്.
അതെന്താ സമയമില്ലാത്തതെന്നാ ഞാൻ ചോദിക്കുന്നേ?
മോനെ, ഇനി ഞാൻ നിന്നോടൊരു സത്യം പറയാം. ഇത്രയും നാള് ഞാൻ നിന്റെ വീഡിയോയിൽ അഭിനയിച്ചത് നേരാ. പക്ഷേ ഇപ്പം ഞാനൊരു സിനിമാ നടിയാ. ഇനിയും ഞാൻ നിന്റെ വീഡിയോയിൽ അഭിനയിച്ചാൽ എന്റെ വാല്യൂ കുറയും. അതുകൊണ്ട് മോനിനെ അഭിനയിക്കാന് വേറെ ആളെ നോക്കിക്കോ.
ഓ അങ്ങനെ, അമ്മ അത്രക്കൊക്കെ ആയാ. എന്നാ പിന്നെ നമുക്ക് കാണാം.
പോടെ പോടാ പോടാ. എന്നാ പിന്നെ ഞാൻ പോയിട്ട് വരുന്നു.
ആ അമ്മ റെഡിയായാ? അമ്മ പറ അമ്മേ, അമ്മ എന്തിനാ എറണാകുളം പോകുന്നതെന്ന്?
എല്ലാം വന്നിട്ട് പറയാ മോനെ. എല്ലാ പ്രാവശ്യവും നീയല്ലേ എനിക്ക് സർപ്രൈസ് തരുത്ത്. ഇക്കുറി ഞാൻ നിനക്കൊരു സർപ്രൈസ് തരാൻ പോവാ.
എന്ത് സർപ്രൈസ്? അമ്മക്ക് കാര്യം പറഞ്ഞാലെന്താ?
അത്രേ ഇപ്പം പറയാൻ പറ്റൂ. ബാക്കിയെല്ലാം ഞാൻ വന്നിട്ട് പറയാം.
സുമേഷ് ഏട്ടാ, ഇനിയെങ്കിലും കാര്യം പറഞ്ഞാ, അല്ലെങ്കിൽ പ്രശ്നമാവുവേ.
ഓക്കെ
ദിശ ഫോണും എടുക്ക്. എൽ കെ ജിയിലെ കുട്ടികള് ബാഗെല്ലാം എടുത്ത് പോകുമ്പോലെ പോകുന്നത്. സ്കൂബി ഡേ എൻ ചങ്ങാതി. എന്താ സത്യനന്ദിക്കാരനെ കാണേണ്ട ആവേശം ഇവിടെ. ബിലാലെ നോക്കിക്കോളാം.
സാർ, ഞാൻ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടാ ഉള്ളത്.
ചിരിക്കുന്നു.
സത്യരന്തിക്കാടല്ല അമ്മേ, ഞാനാ അമ്മേന്റെ പുന്നാര മോൻ Sumesh Bhasker. ഇന്ന് ഏപ്രിൽ ഒന്നാന്നുള്ള കാര്യം മറന്നുപോയാ? April fool.
നായിന്റെ മോന്റെ മോനെ, ഓന്റെ അമ്മേന്റെ ഒരു ഏപ്രിൽ ഫൂള്.